അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ എന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? പിന്നെ ഇല്ലേ, നമ്മൾ സ്റ്റെയറിന് ഇങ്ങനെ ഗ്ലാസ് ഫിറ്റ് ചെയ്യുമ്പോൾ ഇത് ഇത്ര വലിയ പണി എനിക്ക് കിട്ടുമെന്ന് ആ ഒരു സമയത്ത് ഞാൻ ചിന്തിച്ചിട്ടില്ലേനു. അന്നേരം വുഡിന്റെത് കുറച്ചുകൂടി റേറ്റ് കൂടുതൽ പറഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെ ഗ്ലാസ്സിലേക്ക് മാറിയത്. അപ്പം നല്ല ഭംഗിയുണ്ട് ഗ്ലാസ്. പക്ഷേങ്കിൽ ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുടച്ചുകൊണ്ടിരിക്കണം, ക്ലീനാക്കിക്കൊണ്ടിരിക്കണം. പ്രത്യേകിച്ച് ഒരു മഴ സമയത്തില്ലേ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് ക്ലീനാക്കാനായിട്ട്. വേനൽക്കാലത്ത് പൊടിയേ ഉണ്ടാവുള്ളൂ, തുടച്ചാൽ പെട്ടെന്ന് ഇങ്ങ് പോരും. മഴക്കാലത്തൊരു പൂപ്പൽ പോലെ ഈ ഗ്ലാസ്സിന് ഇങ്ങനെ വരുന്നത്. നിങ്ങളെ വീട്ടിലുണ്ടോ ഇതേപോലെ ഗ്ലാസ് വെച്ചിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട്? കാരണം ഈ ഒരു ഗ്ലാസ് ഇങ്ങനെ നന്നായിട്ട് തിളങ്ങി കിടക്കുമ്പോൾ അതിന്റെ ഭംഗിയുണ്ട്. അല്ലാണ്ട് അതിങ്ങനെ സ്ക്രാച്ച് കാണുമ്പോൾ നമുക്ക് അത്രയ്ക്ക് ഭംഗി കിട്ടൂലല്ലോ. അതുകൊണ്ട് ഇത് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഈ ഒരു എന്റെ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ ഞാൻ സ്റ്റെയർകേസിന്റെ ഒരു ഗ്ലാസ്സാണ് ശ്രദ്ധിക്കുക. എന്തെങ്കിലും കുത്ത് വന്നിട്ടുണ്ടെങ്കിൽ അന്ന് തുടച്ചെടുക്കണമല്ലോ എന്നുള്ളൊരു ടെൻഷനിലായിരിക്കും ഉണ്ടാവുക. രാവിലെ തന്നെ ഒരു ടെൻഷനാക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്റ്റെയർകേസിന്റെ ഗ്ലാസ്സാണ്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി ഇതൊന്നും ചിന്തിക്കാത്തവർക്കാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല കേട്ടോ, വല്ലപ്പോഴൊക്കെ തുടച്ചാലൊക്കെ മതി. നമ്മളിപ്പോൾ ഓവറായിട്ട് എന്ത് ചിന്തിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ഞാനിതിങ്ങനെ കാണുമ്പോൾ ഒരു ടെൻഷനാണ്, എത്ര ശ്രമിച്ചാലും അത് മാറിക്കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ജസ്റ്റ് ഒന്ന് ബാത്റൂമെല്ലാം കഴുകി ജസ്റ്റ് ഒന്ന് തുടച്ച് കളയുന്നുണ്ട് കേട്ടോ. വല്ലാതെ അങ്ങ് ക്ലീനിങ്ങിന് ഇറങ്ങിയിട്ടില്ല, കാരണം ശാരീരിക വേദനയെല്ലാം കുറച്ചധികം ഉണ്ട്. എന്താണെന്നറിയില്ല, 2-3 ദിവസത്തിന് തൈറോയിഡെല്ലാം കൂടിയിട്ടുണ്ട്. അങ്ങനെ കുറച്ചധികം ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയിട്ട് ഒന്ന് തുടച്ചിട്ട് അതില്ലാതെ പറ്റൂലെന്ന്. പിന്നെ നമ്മുടെ കർക്കിടക മാസം സ്റ്റാർട്ട് ചെയ്തില്ലേ, നിങ്ങളെല്ലാം എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നുണ്ടോ ഈ ഒരു മാസത്തിൽ? സാധാരണ ഈ ഒരു കർക്കിടക മാസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാൻ ഉലുവക്കഞ്ഞിയൊക്കെ മിക്സ് ചെയ്ത് പിന്നെന്താണ് നമ്മുടെ എള്ളും അവലും ഇടിച്ചിട്ട് മക്കൾക്കൊക്കെ റെഡിയാക്കി വെക്കും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നല്ലോണം റെഡിയായി നിൽക്കലാണ് കർക്കിടക മാസം തുടങ്ങുമ്പോഴേക്കും. പക്ഷേ ഈ ഒരു പ്രാവശ്യം ഹെൽത്ത് ഇഷ്യൂസ് ധാരാളം ഉള്ളത് കൊണ്ട് തൈറോയ്ഡ് നന്നായിട്ട് കൂടിയിട്ടുണ്ട്. അതൊക്കെ കൊണ്ട് ശരീരവേദന ഭയങ്കര, അതുകൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മളെ തൊട്ടടുത്തുള്ളൊരു ചേച്ചി ഇങ്ങനെ നമ്മളോട് പറഞ്ഞ് എള്ളു അവൽ നല്ല ടേസ്റ്റിൽ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെന്നൊക്കെ ചോദിച്ച് ഞാൻ വാങ്ങിയതാണ് ഒരു പാക്കറ്റ്. എനിക്ക് ടേസ്റ്റ് ഒട്ടും ഇഷ്ടമായിട്ടില്ല, എന്റെ മോൾക്കും ഇഷ്ടമായിട്ടില്ല. അവളാണെ ഹോസ്റ്റലിൽ നല്ലപോലെ ക്ഷീണിച്ചിട്ടാണ് വന്നത്. ഞാൻ ഇതിനു മുമ്പേ ചെയ്ത എല്ലാ വീഡിയോസിന്റെയും ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്രാവശ്യം ഉണ്ടാക്കി കഴിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഉണ്ടാക്കിക്കോളെ. ഇങ്ങനെ വെറുതെ വാങ്ങി കഴിക്കാൻ നിൽക്കണ്ട, ഒരു ടേസ്റ്റും ഇല്ലാന്നേ. നമ്മൾ കുറച്ചൊരു ദിവസം കഷ്ടപ്പെടണമെന്നേ ഉള്ളൂ, നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം, കുറേ ക്വാണ്ടിറ്റി ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കോളെ. ഇന്ന് രാത്രിയിലേ നമ്മൾ വേറൊരു വീട്ടിലാട്ടോ ഉള്ളത്. വേറെ വീടെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കാർണോറ വീടാട്ടോ ഇത്. കാർണോറ വീട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവോ? ഉമ്മാടെ ആങ്ങള ഞങ്ങളുടെ, അപ്പം ഞങ്ങൾ മാമൻ എന്ന് പറയും. ഓക്കെ, അവരെ വീട്ടിലാട്ടോ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം വന്ന് ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങി പോകാമെന്ന് വിചാരിച്ച് നിന്നതാണ്. മോള് ഹോസ്റ്റലിൽ നിന്ന് വന്നപ്പോൾ ഇവിടെ ഒന്ന് വരാൻ വേണ്ടി എപ്പോഴും വിളിക്കും. അങ്ങനെ ഞങ്ങൾ വന്നതാണ്. വന്നപ്പോൾ ഇവർ പറഞ്ഞു എന്തായാലും ഞങ്ങൾ രാത്രി ഫുഡ് കഴിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിടിച്ച് നിപ്പിക്കാട്ടോ ചെയ്തത്. നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് ചെന്നാൽ അവിടുത്തെ ആൾക്കാർ എങ്ങനെയാണോ നമ്മളെ സ്വീകരിക്കുന്നത് അതനുസരിച്ചായിരിക്കുമല്ലോ. ഞാനാണെങ്കിൽ എവിടെ ചെന്നാലും എത്രയും പെട്ടെന്ന് തിരിച്ച് എന്റെ വീട്ടിലെത്തണം, ആ ഒരു മാനസികാവസ്ഥയായിരിക്കും എനിക്ക് ഉണ്ടാവുക. നല്ല അടിപൊളി ചിക്കൻ മസാലയൊക്കെ ഇവർ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യം. പിന്നെ ഞങ്ങളെ കണ്ടപ്പോൾ കുറച്ചുകൂടി പീസ് മസാലയൊക്കെ അവർ എടുത്ത് വെച്ച് പിന്നെ ചപ്പാത്തി ഒരു സൈഡിൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ മോൾക്ക് മദ്രസയിൽ എക്സാമുമാണ്. പക്ഷേങ്കിൽ അവരുടെ ആ ഒരു സ്വീകരണം കൊണ്ട് അങ്ങനെ ഉണ്ടാവുമല്ലോ, എന്തായാലും ഫുഡ് കഴിച്ചിട്ട് പോവാ, ഞങ്ങളൊക്കെ ഒരുമിച്ച് കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയും നമ്മൾ സ്നേഹത്തോടെ ഒരാൾ പിടിച്ച് നിർത്തുമ്പോൾ നമ്മളവിടെ നിന്ന് പോകുമല്ലോ. അങ്ങനെ നിന്ന് പോയതാണ്. കാരണം വീട്ടിൽ ഉപ്പ ഉണ്ട്, ഞാൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വന്നതായിരുന്നു. ഇപ്പോൾ ഒരു ചൂടോടെ ചപ്പാത്തി ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് നിന്നിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷേ ഉപ്പ ഉറങ്ങുന്നതിൻ്റെ മുന്നേ ഉപ്പാക്ക് ഫുഡൊക്കെ കൊടുക്കണം, അപ്പോൾ വേഗം പോവുകയും വേണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് എയർ ഫ്രൈയിലും ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം പുറത്തുനിന്ന് ചാർക്കോള് കനലൊക്കെ പിടിച്ച് വരാൻ കുറച്ച് ലേറ്റ് ആവുമല്ലോ, അങ്ങനെ അതവിടെ ഒരു സൈഡിലായതുകൊണ്ട് കുറച്ച് എയർ ഫ്രൈയിൽ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ അമ്മായി അങ്ങനെ അത് രണ്ടും ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മളെ വീട്ടിലിപ്പോൾ ഒരാൾ വരുമ്പോൾ ഇല്ലേ, ഞാൻ എൻ്റെ വീട്ടിലൊരാൾ വരുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ തന്നെയാണ് 3 നേരം കുക്ക് ചെയ്ത് ഫുഡ് ഉണ്ടാക്കി നമ്മൾ തന്നെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വല്ലപ്പോഴേ നമ്മളേത്ത് ഒരാൾ വരുന്നുണ്ടാവുള്ളൂ. ആ ആൾ ആ സമയത്ത് വരുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ ചിലപ്പോൾ നമ്മൾ മാനസിക പിരിമുറുക്കങ്ങളെല്ലാം ഉള്ള ദിവസങ്ങളിലായിരിക്കും ചിലപ്പോൾ വരുന്നുണ്ടാവുക. എന്നാൽ നമ്മളതൊന്നും അവരെ കാണിക്കാതെ നല്ല ഹാപ്പിയായിട്ട് അവരെ സ്വീകരിച്ച് അവരോട് സംസാരിച്ച് എന്തെങ്കിലും കയ്യിൽ നിന്ന് കൊടുത്ത്, കുറേ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണമെന്നൊന്നുമല്ല, എന്നാൽ നമ്മളെ കൊണ്ട് കയ്യിൽ നിന്നൊക്കെ കൊടുത്ത് അവർ നല്ല ഹാപ്പി ആയിട്ട് പോലെ അവർ എന്നും അത് ഓർമ്മിക്കുമല്ലോ. നേരെ മറിച്ച് നമ്മളൊരു വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ആ ഒരു അസ്വസ്ഥത നമുക്ക് ഫീൽ ചെയ്യും ചില വീടുകളിൽ കയറി ചെല്ലുമ്പോൾ. അപ്പോൾ അതത്ര നല്ല ഒരു ഇതായിരിക്കില്ല. പിന്നെ എപ്പോഴും അത് നമ്മളെ മനസ്സിലുണ്ടാവും, ആ വീട്ടിൽ പോയിട്ട് അങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ളത്. ചിലപ്പം ആ വീട്ടുകാർ അത് ചിന്തിക്കുന്നുണ്ടാവില്ല എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എപ്പോഴും നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളെ വീട്ടിൽ വരുന്ന ഏതൊരാളെയും മാക്സിമം നമ്മൾ നന്നായിട്ട് കുറേ വിലപിടിപ്പുള്ള സാധനങ്ങൾ കൊടുക്കണമെന്ന് പറയുന്നില്ല, ചെറിയ ഐറ്റംസ് കൊടുത്താലും അവർ ഹാപ്പി ആയിട്ട് അങ്ങ് നമ്മൾ തിരിച്ചയക്കുക എന്നുള്ളതാണ്. ഒരു വാക്ക് കൊണ്ടോ ഒരു നോക്ക് കൊണ്ടോ ഒരു സങ്കടപ്പെടുത്താണ്ട് അങ്ങനെ ഉണ്ടാവുമല്ലോ. ചില നമ്മൾ പണിത്തിരക്കിലായിരിക്കും അവർ വരുന്നുണ്ടാവുക, ആരെങ്കിലും നമ്മളടുത്ത് വരുന്നുണ്ടാവുക, ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ടെൻഷനിലായിരിക്കും ആരെങ്കിലും നമ്മളടുത്ത് വരുന്നുണ്ടാവുക. ആ ഒരു ഇത് അവരെ കാണിക്കാതെ പറഞ്ഞയക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ സ്വന്തം ആൾക്കാരായിരിക്കും, പക്ഷേ നമ്മളത് എപ്പോഴും വന്നു പോകുന്നവരായിരിക്കും. എന്നാലും ആ ഒരു സ്വീകരണം അതാണ് ഏറ്റവും വലുത്. ഞാൻ വിശ്വസിക്കുന്ന അങ്ങനെ. ഞാൻ മാക്സിമം എൻ്റെ അടുത്ത് വരുന്നവർ നല്ല ഹാപ്പി ആയിട്ട് അയക്കൽ. അതേപോലെ എനിക്ക് എവിടെയെങ്കിലും ചെന്നിട്ട് എന്നെ അങ്ങനെ സ്വീകരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഇവരെന്നെ ഇങ്ങനെ പിടിച്ച് നിർത്തുമ്പോൾ ഇവിടുത്തെ മാമൻ്റെ കുട്ടികൾ, ഒരു മോള്, രണ്ട് മകൻ്റെ ഭാര്യമാർ ഒക്കെ അമ്മായി ഒക്കെ നമ്മളിങ്ങനെ അത്രയും സ്നേഹത്തിൽ കഴിച്ചിട്ട് പോകാമെന്നൊക്കെ പറയുമ്പോൾ നമ്മളങ്ങനെ തട്ടിത്തെറിപ്പിച്ച് വരാനും തോന്നില്ല. ഞാനവിടെ ഇങ്ങനെ ഇരുന്ന് പോയിന്, കാരണം നമുക്കത് എങ്ങനെയാ സമയം പോയതെന്ന് പോലും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അത്രയും എൻജോയ് ചെയ്തൊരു കാര്യമായിരുന്നു. ഇതൊക്കെ ലൈഫിലുള്ളൂ അല്ലേ. നമ്മൾ എന്തായാലും ഒരു ദിവസം എല്ലാം വിട്ട് ഒരു ദിവസം ഞങ്ങളങ്ങ് പോകും, നമ്മളങ്ങ് പോകും. അപ്പോൾ ആ പോകുമ്പോൾ പിന്നെ ഓർത്ത് വെക്കാനോ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ആരെങ്കിലും നല്ലത് പറയാനോ ഒക്കെ ഈ ഭൂമിയിൽ വേണ്ട. നമ്മളിപ്പോൾ ഭയങ്കര ശാസ്ത്രജ്ഞന്മാരോ അല്ലെങ്കിൽ ഭയങ്കര ആ സംഭവങ്ങളൊന്നും അല്ലല്ലോ നമ്മളെക്കുറിച്ച് ലോകമെമ്പാടും അറിയപ്പെടാൻ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാരെങ്കിലും പറയുമല്ലോ, ഇനി വരുന്ന തലമുറ ഇങ്ങനെ ഒരാളുണ്ടേനും ഭയങ്കര ഇഷ്ടേനും ഞങ്ങളൊക്കെ ചെന്നാൽ ഭയങ്കര ഞങ്ങളിപ്പോൾ പറയും, അമ്മേനെ കൊണ്ട് പറയും, എപ്പോൾ ചെന്നാലും ഭയങ്കര തക്കാരാ, എപ്പോൾ ചെന്നാലും ഞങ്ങൾക്ക് ഫുഡൊന്നും തരാണ്ട് വിടൂല. അങ്ങനെ ഒരാളെ അടുത്തുനിന്നൊരു കോംപ്ലിമെൻറ്റ് കിട്ടുകയെന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമല്ലേ. പിന്നെ അവർ അതിനിടയിൽ തന്നെ പച്ചക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്, ബീഫ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു സൈഡിൽ പൊറോട്ട ചുട്ടെടുക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ എന്തിനാണെന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. പക്ഷേങ്കിലൊക്കെ അവർ പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കി. അങ്ങനെയൊക്കെ കാണുമ്പോൾ ഞാനൊന്നും ഒന്നുമല്ലാന്ന് തോന്നിപ്പോയ നിമിഷമാണ് എനിക്കിത്. കാരണം എനിക്കൊന്നും ഇത്രയും പെട്ടെന്ന് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു വന്നവരെ ട്രീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെയാണ്. ചിലപ്പോൾ ഫാമിലിയിലുള്ള ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ കഴിവുണ്ടാകുമ്പോൾ ഇനി വരുന്ന തലമുറക്കും അത് കൈമാറി കൈമാറി വരുമല്ലോ. ഞാനിപ്പോൾ പറയുന്ന കാര്യം, നമ്മളെന്താണോ ചെയ്യുന്നത് അതാണ് നമ്മളെ മക്കൾ കണ്ടുപിടിക്കുക. നമ്മളിപ്പോൾ ഒരു വരുന്ന ഒരു ഗസ്റ്റിനെ നന്നായി സ്വീകരിക്കും, നന്നായി അവരെ ട്രീറ്റ് ചെയ്യൽ, നമ്മൾ ഉപ്പാനെയും ഉമ്മാനെയും നന്നായിട്ട് നോക്കുകയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ നമ്മൾ മക്കളത് മനസ്സിലാക്കൂലേ? അപ്പോൾ അവരും അതേ പാത പിന്തുടരും. നമ്മളെ കണ്ടിട്ടാണ് അവർ വളരുന്നത്. ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നതൊന്നും നമ്മളങ്ങനെയൊന്നും ചെയ്യുന്നില്ല, എല്ലാം ഇൻസൾട്ട് ചെയ്യുന്ന പോലെയൊക്കെ എല്ലാവരോടും സംസാരിക്കുക, അല്ലെങ്കിൽ വരുന്നവർക്ക് നന്നായിട്ട് ട്രീറ്റ് ചെയ്യുന്നില്ല. അതൊക്കെ കാണുമ്പോൾ മക്കൾ വിചാരിക്കും, ഓ ഇതന്നെയാണ് ലോകം, ഇതാണ് ജീവിതം, ഇങ്ങനെയൊക്കെ മതി എന്ന് അവർക്കും തോന്നും. അപ്പം നല്ലൊരു ജനറേഷൻ, നല്ലൊരു മക്കൾ നമുക്ക് നല്ലൊരു തലമുറ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ പാരൻസ് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇവർ എങ്ങനെയാണോ അതേപോലെ തന്നെ ഇവിടെയുള്ള കുട്ടികളും അത് അമ്മായി എങ്ങനെയാണോ മറ്റുള്ളവരെ സ്വീകരിക്കുന്നത് അത് മക്കളും പഠിച്ചെന്നേ ഞാൻ പറയുള്ളൂ. പിന്നെ ഇവിടുന്ന് ഞാൻ പെട്ടെന്നൊരു കേക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. എയർ ഫ്രൈ കണ്ടപ്പോൾ എനിക്കൊരു കൊതി, അതിലേക്കൊരു കേക്ക് ഉണ്ടാക്കിയിട്ട് കൊടുക്കണമെന്നുള്ളത്. ഞാൻ ഇതിന് മുമ്പേ വീട്ടിൽ ട്രൈ ആക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയ കേക്കാണ്. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ച് നിൽക്കുന്നൊരു കേക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കാണിക്കുന്നില്ല. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. നല്ല കേക്കാണ്. പെട്ടെന്ന് തന്നെ നമുക്കിപ്പോൾ ഒരു എന്താ പറയുക, വൈകുന്നേരം കുട്ടിക്ക് ചായക്കൊക്കെ കൊടുക്കണമെന്നൊക്കെ തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് ഇപ്പോൾ ഓവനോ ഒന്നും വേണ്ട. എൻ്റെ അടുത്ത് ഓവനും ഇല്ല, എയർ ഫ്രൈ ഇല്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും എൻ്റെ അടുത്തില്ലേ. അപ്പോൾ എനിക്കൊരു എയർ ഫ്രൈ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ കുറേ ഇങ്ങനെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഓരോ പ്രാവശ്യം ഇങ്ങനെ നോക്കും കേട്ടോ. പിന്നെ എന്തെങ്കിലുമെല്ലാം കാരണം കൊണ്ട് വാങ്ങിക്കാൻ പറ്റില്ല. 1600 രൂപ മുതൽ എയർ ഫ്രൈ കിട്ടാനുണ്ട്. അപ്പോൾ അത് വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ എന്നാൽ പോലും നമുക്കെല്ലാം കൂടി പറ്റണ്ടേ. എനിക്കിതുവരെ അങ്ങനെ ഒരു സമയവും സാഹചര്യം ഒത്തു വന്നിട്ടില്ല. ഞാനപ്പോൾ ഒരു എയർ ഫ്രൈ വാങ്ങുന്നതിനെക്കാട്ടും അർജൻറ്റായിട്ട് വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതങ്ങനെ അവിടെ മുടങ്ങിക്കിടക്കും. അപ്പോൾ ഇൻഷാ അല്ലാ വാങ്ങിക്കണമെന്ന് ആഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ ഞാനിതിലൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇതിൽ ഓക്കെ ആണെങ്കിൽ നമുക്ക് എന്തും അങ്ങനെയാണല്ലോ, ചെയ്തിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ വാങ്ങിച്ചാൽ മതിയല്ലോ. അപ്പോൾ ചിക്കൻ എനിക്ക് ഓക്കെ, അതിൽ എയർ ഫ്രൈ ചെയ്തപ്പോൾ ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ട്, ചിക്കന് എനിക്ക് ഓക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കേക്കും കൂടി ചെയ്ത് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ എനിക്ക് പെട്ടെന്ന് തന്നെ എയർ ഫ്രൈ വാങ്ങിയാലോ എന്നുള്ളത്. കാരണം ഇവിടെ കറണ്ട് ബില്ല് ഓൾറെഡി ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളെങ്കിലും നന്നായിട്ട് വരുന്നൊരു ബില്ലാണ് കറണ്ട് ബില്ല് എന്ന് പറയുന്നത്. അതുകൊണ്ട് എയർ ഫ്രൈ വാങ്ങാൻ ഹസ്ബൻഡിന് കുറച്ച് മടിയുണ്ട്. കാരണം അതും കൂടി വന്നാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കേക്കൊക്കെ ഉണ്ടാക്കി എന്നുള്ളത് കാര്യം ഉറപ്പാണ്. അപ്പോൾ പിന്നെ നമുക്ക് സോളാറൊന്നും ഇല്ലല്ലോ. അപ്പോൾ കറണ്ട് ബില്ലിൻ്റെ ഒരു ടെൻഷൻ ഉള്ളത് കൊണ്ടാണ് എയർ ഫ്രൈ ഞങ്ങളിങ്ങനെ വാങ്ങിക്കാണ്ട് ഇതാക്കി നിന്നിട്ടുള്ളത്. അതും ഒരു കാരണമാണ് കറണ്ട് ബില്ലിന്റെത്. അങ്ങനെ എന്തായാലും ഓക്കെ, ഞാനിവിടെ എയർ ഫ്രൈ കണ്ടപ്പോൾ എനിക്കൊരു കേക്ക് ഉണ്ടാക്കണം, അതിന്റെ റിസൾട്ട് എന്തായിരിക്കും എന്നൊക്കെ ഒരാഗ്രഹം. അങ്ങനെ കേക്ക് അവിടെ സെറ്റായി വെച്ച് ഇവർ കഴിച്ചിട്ട് ടേസ്റ്റ് പറയുമല്ലോ എന്റെ അടുത്ത്. അപ്പം നമ്മളങ്ങനെ ഉണ്ടാക്കി സെറ്റാക്കി ഇതിൽ വെച്ചിട്ടുണ്ട്. കാര്യം ഇത് ഫുള്ളായിട്ട് തണിഞ്ഞിട്ട് കട്ട് ചെയ്ത് കഴിക്കാനുള്ള ടൈമൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ഓൾറെഡി സമയം 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പ ഉറങ്ങിപ്പോയിട്ടുണ്ട്, പിന്നെ പ്രശ്നമാവും ഫുഡൊന്നും കഴിക്കാണ്ടുള്ള വൈകുന്നേരം എങ്ങാനൊരു ചായ കുടിച്ചതാണ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് പോകണം, ആ ഒരു ധൃതിയായി പിന്നെ. അപ്പോൾ പിന്നെ ഉപ്പാക്കുള്ള ഫുഡൊക്കെ പാക്ക് ചെയ്തെടുത്ത് ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ല അടിപൊളി ഒരു ദിവസമായിരുന്നു കേട്ടോ. ഭയങ്കര വൈബായിരുന്നു എല്ലാവരും ഒരുമിച്ചിട്ട് ഇങ്ങനെ ഒരു ദിവസമൊക്കെ വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.